അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ദേശമംഗലത്ത് ആഗസ്റ്റ് മുപ്പത് വെള്ളിയാഴ്ച ലഹരിക്കെതിരെ ബോധവത്കരണ ക്ലാസ് സംഘടിപ്പിക്കും. പരിപാടിയുടെ ഉദ്ഘാടനം തൃശൂർ assistant excise commissioner P K Satheesh നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
എക്സൈസ് വിമുക്തി മിഷൻ തൃശൂരിന്റെ സഹകരണത്തോടെയാണ് ദേശമംഗലം ഗ്രാമീണ വായനശാലയുടെയും G V H S S Desamangalam N S S യൂണിറ്റുകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ വായനശാല ഹാളിൽ വെച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്തുന്നത്. ക്ലാസിന്റെ ഉദ്ഘാടനം തൃശൂർ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറും വിമുക്തി മാനേജറുമായ പി കെ സതീഷ് നിർവഹിക്കുമെന്നും തുടർന്ന് വിമുക്തി ജില്ലാ coordinator K Y Sharif class എടുക്കുമെന്നും higher secondary principal Sreekala teacher, V H S C principal Saiba teacher എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. Right vision news, Desamangalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.